സുഖായിരിക്കുന്നോ?
നന്നായിരിക്കുന്നു, എല്ലാം ഗംഭീരമായിട്ടുണ്ട്.
ചാട്ടുളി ഇറങ്ങാൻ പോകുന്ന അതിന്റെ സന്തോഷത്തിലാണല്ലേ?
ആ അതെ, സിനിമയെ പറ്റി അതിലെ പ്രധാന കഥാപാത്രമായ ജാഫ്രിക്ക തന്നെ തുടങ്ങുന്നതായിരിക്കും അല്ലേ ഉചിതം.
സിനിമയെ പറ്റി പറയും. ആറാടുകയാണെന്ന് തോന്നുന്നു അതിന്റെ.
ഉണ്ട്, ആറാട്ടച്ചനുണ്ട്.
ആ,
ആ, മാരി എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമാണ്. മാരി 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 ആ അത് കാട്ടിലെ ആ, കണ്ണ് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ.
ഉം, മാരി ബ്ലൈൻഡ് ആണല്ലേ? ആഹാ.
ജന്മന അങ്ങനെയുള്ള ആളൊന്നുമല്ല, അങ്ങനെ ഒരു കഥാപാത്രമാണ്.
ഉം, ഉം.
അപ്പം ഇവരും എല്ലാം കൂടെ കൂടി കെട്ടി മറിയുന്ന ഒരു സംഭവമാണ്.
സംഭവമാണ്.
ആ ഷൈൻ ടോം ചാക്കോ, Shajon, ഇപ്പോൾ കുറേ പേരുണ്ട് അതിനകത്ത്.
ഉം. ആ ലൊക്കേഷനിൽ ശരിക്കും അട്ടപ്പാടിയിലായിരുന്നു. അപ്പൊ മൂന്ന് വൈബിളുള്ള മനുഷ്യന്മാർ ഒത്തുചേർന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
നന്നായിട്ട് പോയി.
ഈ പറഞ്ഞ പോലെ നല്ല ക്ലൈമറ്റും ഒക്കെ ആയിരുന്നു. പിന്നെ ജാഫ്രിക്കയുടെ കൂടെയുള്ള എല്ലാ നിമിഷങ്ങളും എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ പേഴ്സണലി.
ഉം.
കാര്യം അത് പണ്ട് മുതൽ മിമിക്രിയിലുള്ള സമയം മുതൽ എനിക്ക് പേഴ്സണലി ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ജാഫ്രിക്ക.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരാളുടെ കൂടെ തീർച്ചയായിട്ടും നമ്മൾ ഗംഭീര വൈബായിരിക്കുമല്ലോ. പിന്നെ അവിടെ വെച്ച് അങ്ങനെ ഷൈനുമായിട്ട് എനിക്ക് അങ്ങനെ ഒരുപാട് കാണാൻ പറ്റില്ല. കാര്യം ഞാൻ ആ ഉണ്ടായിരുന്നു, വ്യത്യാസം ഉണ്ടായിരുന്നു.
ഷെഡ്യൂള് വ്യത്യാസം ഉണ്ടായിരുന്നു അപ്പൊ.
എനിക്ക് കൂടുതലും ജാഫ്രിക്കയായിട്ടായിരുന്നു കൂടുതലും ടൈം ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളിലൊക്കെ ഗംഭീരം അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ജാഫർ കിങ് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു സെറ്റ്? ഞാൻ ഇതിന്റെ ഇടയ്ക്ക് പറയണായിട്ടുണ്ടായിരുന്നു എനിക്ക് പഴയ നാടൊക്കെ ഓർമ്മ വരുന്നുണ്ട് എന്നൊക്കെ.
അത് എൻ്റെ നാട് പോലത്തുള്ള സ്ഥലത്തല്ലേ, മറ്റേ മൊത്തത്തിൽ വനത്തിലല്ലേ ഇതെടുക്കുന്നത്, അട്ടപ്പാടി.
ഉം. ഉം, ഉം.
നമ്മൾ ഏതാണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസം ഉണ്ടായിരുന്നു അതിനകത്ത്.
ഉം.
എനിക്ക് ഞാനവിടെ ഉണ്ടായി. അപ്പോൾ അവിടെ ഒന്നാമത് എനിക്ക് പിന്നെ അങ്ങനെ ഒരു പിന്നെ ഡയറക്ടറൊക്കെ കൂടെ ചെയ്യുമ്പോഴുള്ളൊരു ഇതില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വലിയ പടങ്ങളൊക്കെ എടുത്തുള്ള ആളാണ്.
ഉം, അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ എനിക്ക് നമ്മളതിനകത്തൊരു വലിയൊരു കഥാപാത്രം ഏൽപ്പിക്കുമ്പം അദ്ദേഹത്തിനുള്ളൊരു വിശ്വാസമൊക്കെ ഇല്ലേ, അപ്പോൾ നമുക്കും ഒരു ഇതാ ഇതായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വലിയ ഭാരിച്ച ഭാരിച്ച ഒരു കേസാണ് എടുത്ത് തലയിൽ വെച്ചതേ.
ഉം. ഒരു സന്തോഷാണത്. അതെ അതെ. ഉം. അതെ അതെ.
അപ്പോൾ അത് നന്നാക്കി കൊടുക്കണം.
ഉം.
പിന്നെ ഇച്ചിരി ചലഞ്ചായിരുന്നു.
ചലഞ്ചിങ് ആയിരുന്നോ ജാഫ്രിക്ക?
കാര്യം വെച്ചാൽ അങ്ങനെ ലൊക്കേഷൻ മൊത്തം കിടക്കണത്, വണ്ടിയൊന്നും കയറാത്ത സ്ഥലങ്ങളും ആനശല്യമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നേ.
ഉം. ആ. ഉം.
അപ്പം മൊത്തത്തിൽ എല്ലാവരും കൂടി കിട്ടി ഭയങ്കര വെയിൽ സമയത്തല്ലേ ഇതെടുത്തേ, ഭയങ്കര വെയിലുമായിരുന്നു. പിന്നെ ചില ആളുകൾക്കൊക്കെ നൊയമ്പൊക്കെ ഉള്ള കാലഘട്ടമായിരുന്നു, നൊയമ്പിലായി പടം നടക്കുന്നത്.
ആഹാ.
ആ പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു സെറ്റിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ കൂടി കെട്ടി കഴിയുമ്പോഴത്തേക്കുള്ള സന്തോഷമില്ലേ, അതുകൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി റിസ്ക്കായിരുന്നു.
അതെ.
ആ
ഇപ്പോൾ Shajon ചേട്ടനായാലും ജാഫ്രിക്ക ആയാലും ഒരു കോമഡി ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തുന്നത്.
ആ
അപ്പോൾ നിങ്ങൾ ഒരുപാട് സീരിയസ് ആകുമ്പോൾ നമുക്ക് ആ വൈബ്, പഴയ വൈബ് മിസ്സാവുന്നുണ്ടോ എന്നൊരു സംശയം.
ഇല്ല, അങ്ങനല്ല. നമുക്ക് ഈ കോമഡി ചെയ്യാനും എല്ലാ ക്യാരക്ടേഴ്സും നമുക്ക് ചെയ്യണമല്ലോ.
ഇഷ്ടമാണ്.
അപ്പം നമ്മളിലേക്ക് വരുന്ന സിനിമകളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ മോളെ.
ഉം. ഉം, ഉം.
അപ്പം ഇപ്പം എൻ്റെ പേഴ്സൺ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നിലേക്ക് വരുന്നതൊക്കെ കുറച്ച് സീരിയസ് വേഷങ്ങളായിരുന്നു. ഇപ്പം അതിനകത്ത് നിന്ന് എനിക്കൊന്നും മാറി എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നത് ഇപ്പം ബ്രൊമാൻസ് എന്ന് പറയുന്നൊരു സിനിമയിലാണ്.
ഉം. ആ പടം ആ നല്ല അഭിപ്രായമുണ്ട്.
അത് നല്ല അഭിപ്രായമാണ്, എല്ലാവരും ഗംഭീര അഭിപ്രായമാണ് സിനിമയെക്കുറിച്ച് പറയുന്നത്.
ഉം. ഉം.
അപ്പം അതിനകത്ത് എൻ്റെ ഒരു ഹ്യൂമർ ട്രാക്ക് വളരെ കുറച്ചുള്ളെങ്കിലും ബാക്കി അവരുടെ എല്ലാം എനിക്ക് വളരെ പേഴ്സണലി ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സ് എല്ലാം.
ഇപ്പം നമ്മുടെ മാത്യുവിൻ്റെ ആണെങ്കിലും അച്ചു അർജുന അശോകൻ്റെ ആണെന്നുണ്ടെങ്കിലും മഹിമയുടെ ആണെന്നുണ്ടെങ്കിലും സംഗീതിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ എല്ലാം അംബരീഷിൻ്റെ ആണെങ്കിലും ഒക്കെ ഇച്ചിരി ഹ്യൂമർ പരിപാടികളാണ്.
ഉം. ഉം.
അപ്പോൾ ആ സ്ക്രിപ്റ്റ് വായിച്ച മുതലേ ഞാൻ പേഴ്സണലി ബ്രൊമാൻസിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു.
ഉം, ഉം.
അപ്പം അങ്ങനെ ഒരു ഹ്യൂമർ വേഷങ്ങൾ ചെയ്യണം നമുക്ക് ആഗ്രഹമുണ്ട്.
ആഗ്രഹം.
പക്ഷേ ഇതിനകത്ത് ചാട്ടുളിയെക്കുറിച്ച് പറയുമ്പം ചാട്ടുളിയിൽ എൻ്റെ ഒരു കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു ക്യാരക്ടറാണ്.
ഇച്ചിരി വില്ലന്റെ മണം അടിക്കുന്നുണ്ടല്ലേ?
ആ ചെറിയ കാണുമ്പോൾ തന്നെ അറിയാലോ, പടം ഫോട്ടോ കാണുമ്പോഴേ അറിയാം ചെറിയൊരു വില്ലൻ മണം അടിക്കുന്നുണ്ട്.
ആ. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് എല്ലാ വേഷങ്ങളും നമ്മൾ എൻജോയ് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ എനിക്ക് പേഴ്സണലി ഈ സിനിമയോടുള്ളൊരു എൻ്റെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാഫർക്കയുടെ പെർഫോമൻസ് തന്നെയാണ്.
ഉം.
ഈ സിനിമയുടെ കഥ ഞാൻ ബാബുച്ചേട്ടൻ പറഞ്ഞ മുതൽ, രാജ്ബാബു അദ്ദേഹമാണ് ഡയറക്ടർ. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിങ്ങനെ ഒരു കഥ പറഞ്ഞ മുതൽ ഞാൻ ജാഫർക്കയുടെ പെർഫോമൻസും ജാഫർക്കയുടെ ഒരു ഗെറ്റപ്പും ഒക്കെ കാണാൻ കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇതായിരുന്നു ചേട്ടൻ ഇങ്ങനെ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു കഥ പറഞ്ഞപ്പോ അട്രാക്ട് ചെയ്തത് ശരിക്കും?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ക്യാരക്ടറിനെ പറ്റുന്ന ക്യാരക്ടർ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതോടൊപ്പം ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത് ആ സെറ്റിൽ ചെല്ലുമ്പോൾ എനിക്ക് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നത് ജാഫർക്കയുടെ ഒരു മേക്ക് ഓവറും കാര്യങ്ങളും ഒക്കെയാണ്.
പെർഫോം.
പിന്നെ അതെങ്ങനെ ജാഫർക്ക ചെയ്യും? കാര്യം ഒരു ഒരു സിനിമയുടെ ഒരു ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹം കണ്ണിൻ്റെ കാഴ്ച പോകുന്നുണ്ട് ഇദ്ദേഹത്തിന്. ഇത് രണ്ട് വേർഷനുണ്ട് ജാഫർക്കയെ സംബന്ധിച്ച്.
ഉം.
അപ്പം ഒരു ആക്ടർ എന്നുള്ള രീതി വളരെ ചലഞ്ചാണ് അത് ചെയ്യാനായിട്ട്. ഒന്നാമത് കണ്ണ് കാണാൻ മേലാത്ത ക്യാരക്ടേഴ്സ് നമ്മുടെ മണിച്ചേട്ടനടക്കം അല്ലെങ്കിൽ നമ്മുടെ മാളച്ചേട്ടനടക്കമൊക്കെ ലാലേട്ടൻ ഒപ്പത്തിൽ വളരെ വ്യത്യസ്തമുള്ള ഒരു ബ്ലൈൻഡിനെ അവതരിപ്പിച്ചു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറിയിട്ട് ജാഫർക്ക് ഇതെങ്ങനെ പെർഫോം ചെയ്യും എന്നറിയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതും എല്ലാ ഇമോഷനും ഉണ്ട്, മനസ്സിലായില്ലേ? ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട് ജാഫർക്ക് അത് വെച്ചിട്ട് ബ്ലൈൻഡായിട്ടിരിക്കുന്നത്. അപ്പോൾ അത് ജാഫർക്ക് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ തിയേറ്ററിലും വെയിറ്റിങ് ജാഫർക്കാനെ ഒന്ന് കാണാനായിട്ടാണ്.
വെയിറ്റിംഗ് ജാഫർക്കന്. ഇപ്പൊ ഏ, ഷൈൻ ചേട്ടൻ ഓടി നടന്ന് പടങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഷൈൻ ചേട്ടന്റെ ഒരു ക്യാരക്ടർ ഇതിനകത്ത് എങ്ങനെയായിരുന്നു? ഒരു പോലീസ് ഓഫീസറാണ്. അപ്പോ ആ ഒരു ക്യാരക്ടറിനെ പറ്റി ഒന്ന് നമുക്ക് വേണ്ടി പറഞ്ഞുതരാം.
ഇല്ല, ഈ പറഞ്ഞ പോലെ ഷൈനും ഞാൻ ബാബുചേട്ടനോട് ചോദിച്ചു, ബാബുചേട്ടാ അപ്പം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഷൈൻ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യാന്നൊക്കെ. അപ്പം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ബാബുചേട്ടനോട് ചോദിച്ചു, ബാബുചേട്ടൻ ഷൈൻ എങ്ങനെയാണോ, പ്രശ്നമാണോ, എങ്ങനെയുണ്ട്?
ഉം.
ബാബുചേട്ടൻ പറഞ്ഞു, ഷാജോൺ ഇതാരാ ഇതൊക്കെ പറയുന്നത്, വെറുതെ പറയുന്നത്, ഇത്രയും കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാൾ, ഭയങ്കര ഡെഡിക്കേഷൻ ഉള്ള ഒരാളാണ് ഷൈൻ.
ഉം. ഉം, ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് ഷൈനായിട്ട് കോമ്പിനേഷൻ സീക്വൻസ് വളരെ കുറവായിരുന്നു. എങ്കിലും ഞാൻ കുറേ മുൻപ് അഭിനയിച്ചാണ് ഷൈനുമായിട്ട് ഒരു സിനിമ.
ഉം. ഉം.
അതിനുശേഷം ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതിൽ അഭിനയിക്കുന്നത്.
ഉം.
വളരെയധികം ഡിഫറെൻ്റായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. മീൻസ് ആക്ട് ആക്ട് ചെയ്യുന്ന ഒരു സമയത്ത് വളരെ നാച്ചുറലായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ പിന്നെ ഞാൻ ബാബുച്ചേട്ടനോട് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ബാക്കി പറഞ്ഞു, ഒരു കുഴപ്പമില്ല, കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ജോലി അദ്ദേഹം ചെയ്യും, ഗംഭീരമായിട്ട് ചെയ്യും.
കറക്റ്റ് ആയിട്ട് ചെയ്യുന്നു.
അത് കഴിഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ടോ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല.
ഉം.
അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, വൈബായിരിക്കും, അദ്ദേഹം അടിപൊളിയാണ്, ഹാപ്പിയാണ്, നമ്മളെല്ലാവരും ഹാപ്പിയാക്കും, നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പേഴ്സണലി എനിക്കൊരു ഇഷ്ടമുള്ള ഒരു ആക്ടറും കൂടിയാണ് ഷൈൻ.
ഉം.
ഷൈൻ്റെ സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ച് പറയാറൊക്കെ ഉണ്ട്, മെസ്സേജൊക്കെ ഇടാറൊക്കെ ഉള്ള ഒരാളാണ്.
ഉം.
ഷൈനോട് വർക്ക് ഇതിനകത്ത് വർക്ക് ചെയ്യാൻ പറ്റിയപ്പോഴും എനിക്കത് തന്നെ ഒരു വൈബ് കിട്ടി, ഭയങ്കര ഹാപ്പിയായിരുന്നു.
ഉം. ഇപ്പൊ രാജ്ബാബു സാറിനെ പോലുള്ള ഒരു ഡയറക്ടർ, ചെസ്സും കങ്കാരും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടർ, സാറുമായിട്ടുള്ള ഒരു കൊളാബറേഷൻ എങ്ങനെയുണ്ടായിരുന്നു?
ആ അതെ, എനിക്ക് ബാബുച്ചേട്ടൻ ഈ പറഞ്ഞ പോലെ വളരെ വളരെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ് രാജ്ബാബു സാർ.
അപ്പം എന്താണ്, ഞാനൊക്കെ സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് തുടങ്ങിയപ്പം മുതൽ പരിചയമുള്ള ഒരാളാണ്. നമ്മളെയൊക്കെ ഒരുപാട് സിനിമകളിലേക്ക് നമ്മളെ സജസ്റ്റ് ചെയ്യുകയും ആ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് നമ്മൾ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും, ചിലർ നമ്മളോടൊരു സ്നേഹം കാണിക്കുമല്ലോ. അപ്പം നമ്മൾ അവരാരും നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ല, പ്രത്യേകിച്ച് നമ്മുടെ ഒരു സ്റ്റാർട്ടിങ് സ്ട്രഗ്ലിങ് സ്റ്റേജിലൊക്കെ.
ഉം. ഉം. സ്റ്റേജിൽ നിന്നിട്ടുള്ള ആൾക്കാർ.
അപ്പോൾ ആ കൂട്ടത്തിലൊരാളാണ് ബാബുചേട്ടൻ.
ഉം.
അപ്പം ഞാൻ ആ സമയത്ത് കൂടുതലും ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ഉദയകൃഷ്ണ, സിബി സിബി കെ തോമസ്, ഉദയേട്ടൻ്റെയും സിബിച്ചേട്ടൻ്റെയും സിനിമകളായിരുന്നു, ദിലീപേട്ടൻ്റെ സിനിമകളായിരുന്നു. അപ്പോൾ ഈ സിനിമകളെല്ലാം ബാബുചേട്ടൻ അസോസിയേറ്റ് ആയിട്ടോ ഒക്കെ ആയിട്ടുണ്ടാവും.
ഉം.
അപ്പം അങ്ങനെ നമ്മളോടൊരു ഇഷ്ടമുള്ള ഒരാളാണ് ബാബുചേട്ടൻ. അപ്പോൾ അതേ ഇഷ്ടവും ബഹുമാനവും നമുക്ക് തിരിച്ച് അങ്ങോട്ടുമുണ്ട്.
ഉം.
അപ്പം കുറേ നാൾക്ക് ശേഷമാണ് ബാബുചേട്ടൻ ഇങ്ങനൊരു സിനിമ ചെയ്യുന്നത്. അപ്പോൾ ബാബുചേട്ടൻ വിളിച്ചപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ സീനിയർ മോസ്റ്റാണ്, നമുക്ക് പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ബാബുചേട്ടൻ പറഞ്ഞു തരുന്നത് നമ്മളങ്ങ് ചെയ്താൽ മതി, അതിനകത്ത് യാതൊരു കൺഫ്യൂഷനും ഇല്ല.
ഉം.
ഇതാണിങ്ങനെ ഷാജൻ അവിടെ നിന്ന് വരുന്നു, ഇവിടെ ഇരിക്കുന്നു, ഡയലോഗ് പറയുമെന്ന് പറഞ്ഞാൽ നമുക്ക് അതെന്തിനാണെന്ന് പോലും നമ്മൾ ചോദിക്കേണ്ട ഒരാവശ്യമില്ല. കാര്യം നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്.
ഉം.
നമ്മളങ്ങ് ചെയ്യുന്നു, അദ്ദേഹം പറഞ്ഞു തരുന്ന പോലെ നമ്മൾ ചെയ്യുന്നു. തീർച്ചയായിട്ടും ഭയങ്കര ഹാപ്പിയായിരുന്നു ബാബുചേട്ടൻ്റെ.
ഹാപ്പി ആയിരുന്നു.
ഈ പടത്തിൽ ജോയിൻ ചെയ്യുന്നത് ഞാൻ ഒരു വേറൊരു സ്ഥലത്ത് ദുബൈയിലൊരു പടം, നിവിൻ പോളി പടം നടക്കുക.
ഉം.
ആ പടത്തിൽ നിന്ന് വന്നിറങ്ങി ഞാൻ നേരെ ലൊക്കേഷനിലേക്ക് ചെല്ലുന്നത്.
ഉം. ഈ ഈ അട്ടപ്പാടിയിലേക്കാ.
ആ അവിടെ അന്നേരം പടം തുടങ്ങുക.
ഉം. ഓക്കെ.
അപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ചെന്ന് ഇറങ്ങിയിട്ട് റൂമിൽ ചെന്ന് പെട്ടെന്നൊന്ന് കുളിച്ച് റെഡിയായി നേരെ വന്നിറങ്ങിയപ്പോൾ ഒരു വഴിയിൽ ക്യാമറ വെച്ച് സാറൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം.
ഞാൻ സാറിനെ ആദ്യമായിട്ട് കാണുക, കണ്ടിട്ടില്ലേ, ഞാൻ കണ്ടിട്ടില്ല അതിന് മുമ്പ് സാറിന്.
ഓക്കെ. ഉം. ഉം.
അപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എൻ്റെ കൂടെയുള്ള ആളോട് ഞാൻ പറഞ്ഞു, ഇത് ഒത്തുപോകാൻ വഴിയില്ല എന്ന് ആദ്യം പറഞ്ഞു കേട്ടോ. ആ ഇത് ഒത്തുപോകാൻ വഴിയില്ല എന്ന് പറഞ്ഞു.
ആ. ആ.
ആ പിന്നെ അത് തന്നെ എല്ലാ സ്ക്രിപ്റ്റൊന്നും നോക്കിയിട്ടൊന്നുമില്ലല്ലോ, രണ്ട് മാസം അവിടെ അല്ലായിരുന്നു.
ആ. ആ.
അപ്പോൾ ഇത് വന്നതേ ഒരു സാധനം അങ്ങ് ചെയ്യാം എന്നാ എന്നറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് ഒരു ചൂടൻ മുഖമാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു അല്ല ഒരു പെട്ടെന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ ആ പടത്തിൻ്റെ ടെൻഷനും വഴിയിൽ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ആയിരിക്കാം അങ്ങനെ.
കലിപ്പനെന്ന് തോന്നി. ഉം. ഉം.
അപ്പോൾ ചൂട്. അപ്പോൾ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ വന്നു. പിന്നെ ആ നമുക്ക് അതാണ് എല്ലാം സംസാരിച്ചു. പിന്നെ വലിയ ഈ പറഞ്ഞ പോലെ മേക്കപ്പ് ഒന്നും ഒത്തിരി സമയമൊന്നും എടുക്കണ്ട, ഇത് ഒക്കെ എടുത്ത് വെച്ച് പെട്ടെന്ന് റെഡിയായി ചെയ്തു.
ആ. ആ. ഉം. ഉം.
ആ ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഇതിൻ്റെ ക്യാമറ സാറ് ഇവരെല്ലാം ഉണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ ആയിട്ട് എനിക്ക് ഇച്ചിരി മുമ്പ് പരിചയമുണ്ട്.
ഉം.
സംഗതി എന്താണേലും അത് കഴിഞ്ഞതിന് ശേഷം ഇത് അദ്ദേഹത്തിൻ്റെ അവിടെ ഇടപെട്ടപ്പോഴാണ്, അടുത്ത് ഇടപെടിയപ്പോഴാണ് പിന്നെ അദ്ദേഹം പറഞ്ഞു തരുക, എല്ലാം പറഞ്ഞു തരുമ്പോൾ ആവശ്യമുള്ള എടുക്കുകയുള്ളൂ, ആവശ്യമുള്ള എടുക്കുകയുള്ളൂ.
ഉം. പറഞ്ഞു. ഉം.
അല്ലെങ്കിൽ കുറേ എടുത്ത് വെച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ചുറ്റുകൂട്ടി എറിയല.
ഉം.
അപ്പം അങ്ങനെ അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി പെട്ടെന്ന് പോയി. അപ്പോൾ എല്ലാവരുമായിട്ട് പെട്ടെന്നൊരു കമ്പനി ആകാനൊക്കെ പറ്റി. അപ്പോൾ അദ്ദേഹം ആദ്യം കണ്ട അതെന്നായിരുന്നു, ഇതായിട്ട് ഒത്തുപോലെന്നല്ലേ, പിന്നെ ഒത്തുപോവായിരുന്നു
ഉം. ഒത്തുപോവില്ലാന്ന് പിന്നെ അങ്ങ് അതെ ഒരു ടീമായിട്ട് പോവായിരുന്നു.
അങ്ങനെ.